കഴിഞ്ഞ പ്രാവശ്യം തലവന്റെ സമയത്ത് ഞാനും ഒരു മഞ്ഞ മഞ്ഞ ഇട്ടോണ്ട് ഞാൻ മഞ്ഞ ചിക്കൻ കറി, ഞങ്ങൾ ഒരേപോലെ ചിക്കൻ കറി എന്തുകൊണ്ടോ നിങ്ങൾ രണ്ടുപേരും മഞ്ഞ, ഇന്ന് നമ്മൾ രണ്ടും നീല. ആരാ എടുക്കുന്നേ? ഈ ഫോണെടുക്കും.
എല്ലാവരും എടുക്കാം. ഏത് ക്യാമറ ഫോക്കസ് ചെയ്യും? ഞാനും നിൽക്കട്ടെ.
ഓക്കെ, ഇയാളും കൂടെ പെടുത്തി ആര് ഫോട്ടോ എടുക്കും? ആ ഫോൺ ആർക്കെങ്കിലും കൊടുക്കും.
സെറ്റല്ലേ? Thank you, thank you so much.
എന്താണ് അഭിപ്രായം?
എല്ലാം നമ്മുടെ ആൾക്കാരല്ലേ, എല്ലാം നമുക്കറിയാവുന്ന നമ്മുടെ ആൾക്കാർ തന്നെ. അത് പുതിയ ആൾക്കാർ വരുന്നു, പുതിയ ഭരണസമിതി വരുന്നു, എല്ലാം നല്ലതല്ലേ? നമ്മുടെ ഈ പറയുന്ന സീനിയേഴ്സ് ആയിട്ടുള്ള നമ്മുടെ ഇടവേള ബാബുചേട്ടനൊക്കെ ആണെങ്കിലും എല്ലാവരും സംസാരത്തിൽ പറയുന്ന കാര്യം പുതിയ ആൾക്കാർ വരണം, ഇതെങ്ങനെയാണ് നടന്നു പോകുന്നതെന്നുള്ളത് പുതിയ ആൾക്കാർ മനസ്സിലാക്കണം. ഭരണ കൈമാറ്റമൊക്കെ വരുമ്പോഴല്ലേ എല്ലാവരും കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. അപ്പോൾ പുതിയ തലമുറ അതൊക്കെ അറിയണം, അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ എല്ലാവരും പഠിക്കട്ടെ, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കട്ടെ.
പൃഥ്വിരാജും കുഞ്ചുക്കോമനും ഒക്കെ ഇതിനെ ഒരു സ്ഥാനത്തേക്ക് മത്സരിക്കാൻ, പൃഥ്വിരാജും കുഞ്ചുക്കോമനും ഒക്കെ അല്ലേ ചാക്കോച്ചനും, പൃഥ്വിരാജും ചാക്കോച്ചനും ഇതേപോലെ ആണെങ്കിൽ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ
ഒന്നും കേൾക്കുന്നില്ല. ആ ആ അവര് സ്ഥാനത്തേക്ക് മത്സരിച്ചില്ലെന്നോ?
വിസമ്മതിച്ചെന്നൊക്കെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു.
അതെനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. അങ്ങനെ
ഭാരവാഹികൾ തന്നെ ഇതിനെ ഇവരുടെ അടുത്ത് പറഞ്ഞിട്ട് പോലും ഇവർ വിസമ്മതിച്ചെന്നൊരു വാർത്തയുണ്ടായിരുന്നു.
അതിപ്പോ പേഴ്സണൽ ചോയ്സ് അല്ലേ. നമുക്ക് ഇപ്പൊ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട. ഇപ്പൊ എനിക്ക് അവരുടെ കാര്യം എനിക്ക് അറിയത്തില്ല, നമുക്കൊന്നും പറയാനില്ലല്ലോ.
അല്ല, ഇത് അല്ല, അമ്മയുടെ ഒരു അംഗമല്ലേ, അപ്പം ഇത് ചർച്ച ചെയ്യപ്പെട്ടായിരുന്നോ എന്ന് ചോദിച്ചത്.
അമ്മയുടെ അംഗമാണെന്ന് പറഞ്ഞ് നമുക്ക് ഓരോ ഇന്നയാള് നിൽക്കണം എന്ന് പറഞ്ഞ് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിലല്ലേ അവർക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അത് അവരുടെ ചോയ്സ് അല്ലേ.
മിയക്ക് ഇലക്ഷൻ നിൽക്കണമെന്നുണ്ടായിരുന്നോ?
എനിക്കോ? എനിക്കത്രയും സംഘടനാപരമായ കഴിവുകളൊന്നുമില്ല.
ഇനിയുള്ള കാലങ്ങളിൽ പ്രതീക്ഷിക്കാവോ?
ശരി, അയ്യോ എനിക്ക് അറിഞ്ഞൂടാ.